K S R T C driver യദുവുമായുള്ള തർക്കം തുടക്കം മുതൽ തന്നെ ആര്യക്കെതിരെ വിമർശനങ്ങൾ ഉണ്ടാക്കുവാനായിട്ട് വഴിവെച്ചിരുന്നു. അന്ന് റോഡിലിറങ്ങി ഷോ കാണിക്കുമ്പോൾ വിചാരിച്ചില്ല അത് ബൂമറാങ് പോലെ തനിക്ക് തന്നെ പണിയാകുമെന്ന്. ഇപ്പോൾ സി പി എം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് മേയർ ആര്യ രാജേന്ദ്രനെതിരെ രൂക്ഷ വിമർശനം ഉയർന്നിട്ടുള്ളത്. K S R T C ഡ്രൈവറുമായുള്ള തർക്കം നാണക്കേടായെന്നും നഗരഭരണം നഷ്ടപ്പെടുന്ന അവസ്ഥയെന്നും യോഗത്തിൽ വിമർശനമുയർന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവി വിലയിരുത്താനുള്ള തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് മേയറിനെതിരെ വിമർശനമുയർന്നത്. കോർപ്പറേഷൻ ഭരണം നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലാണ് മേയർ കാര്യങ്ങൾ എത്തിച്ചതെന്നും ഉചിതമായ തീരുമാനമെടുക്കേണ്ടത് പാർട്ടിയാണെന്നും പ്രതിനിധികൾ അഭിപ്രായപ്പെട്ടു. K S R T C ഡ്രൈവറുമായുള്ള തർക്കത്തിൽ അപക്വമായ ഇടപെടലാണ് മേയറും എം എൽ എയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. മേയറുടെ പരിചയക്കുറവ് നഗരഭരണത്തിൽ തിരിച്ചടിയായെന്നും യോഗം വിലയിരുത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയുടെ വോട്ട് കുറയുന്നതിൽ മേയറുടെ പെരുമാറ്റം കാരണമായെന്നും യോഗത്തിൽ വിലയിരുത്തി. സംസ്ഥാന സർക്കാരിനെതിരെയും യോഗത്തിൽ വിമർശനമുയർന്നു. ക്ഷേമ പെൻഷൻ മുടങ്ങിയത് തിരിച്ചടിയായി. ജീവനക്കാരും പെൻഷൻകാരും സർക്കാരിനെതിരായെന്നും വിലയിരുത്തലുണ്ടായി. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ആവശ്യത്തിന് പണം നൽകുന്നില്ലെന്നും വിമർശനം. പോലീസിൽ സർക്കാരിന് നിയന്ത്രണമില്ലെന്നും പോലീസിന്റെ പ്രവർത്തനം തോന്നിയ പോലെയാണെന്നും സി പി എം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി കുറ്റപ്പെടുത്തി. മുഖ്യമന്ത്രിയുടെ മണ്ഡലമായ ധർമ്മടത്തും തളിപ്പറമ്പിലും വലിയ രീതിയിൽ തന്നെ വോട്ട് കുറഞ്ഞതും പാർട്ടിയെ ഞെട്ടിച്ചിട്ടുണ്ടായിരുന്നു. സി പി എമ്മിനുള്ളിലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആധിപത്യത്തിനും ഈ തെരഞ്ഞെടുപ്പ് ഫലം മാറ്റം വരുത്താം. ഇപ്പോൾ തിരുവായ്ക്ക് എതിർവായില്ലാത്ത സ്ഥിതിയിൽ നിന്നും ചെറിയ തോതിലെങ്കിലും സ്വതന്ത്ര അഭിപ്രായം പാർട്ടി വേദികളിൽ ഉയർന്നേക്കാം. അതുപോലെ നേതാക്കളുടെ ധിക്കാരമായ പെരുമാറ്റങ്ങളും ജനങ്ങളിൽ വലിയ തോതിലുള്ള അവമതിപ്പുളവാക്കുന്നത്. മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് എം എൽ എയുമായ സച്ചിൻ ദേവും കാട്ടിക്കൂട്ടിയ തോന്നിവാസം കണ്ട് ജനം തെറി വിളിച്ചത് മലയാളികൾ ഓരോരുത്തരും കണ്ടതാണ്. നഗരം ഭരിക്കുന്ന മേയറും നിയമസഭാ സാമാജികനായ ഭർത്താവും പൊതുസമൂഹത്തിന് മാതൃകയും നിയമവിധേയമായും പ്രവർത്തിക്കേണ്ടതിന് പകരം നാലാം കിട നേതാക്കളെ പോലെ ബസ് നടു റോഡിൽ തടഞ്ഞിട്ടുകയും അതുപോലെ തന്നെ അവിടെ ഒരു വാക്ക് തർക്കമുണ്ടാവുകയും ചെയ്തു. ആ ഒരു സംഭവം ഉണ്ടായപ്പോൾ അത് വീഡിയോ എടുത്ത് സ്റ്റേഷനിൽ പോയി പരാതിപ്പെടുന്നതിന് പകരം നടു റോഡിൽ വാഹനം തടഞ്ഞു നിർത്തി അത്രയും ജനങ്ങളെ, അതായത് പിന്നാലെ വന്നിട്ടുണ്ടായിരുന്ന മറ്റു ജനങ്ങളെയും അതുപോലെ തന്നെ ആ ബസ്സിലുണ്ടായിരുന്ന ജനങ്ങളെയും എല്ലാം ബുദ്ധിമുട്ടിച്ചുകൊണ്ട് അവരുടെ സമയം പാഴാക്കിക്കൊണ്ടാണ് ഒരു ഷോ നടത്തിയത്. അതിന്റെ വീഡിയോ അടക്കം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടെ വലിയ രീതിയിൽ വിമർശനമാണ് ഉയർന്നത്. ഏപ്രിൽ ഇരുപത്തിയേഴിനാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് എം എൽ എയുമായ സച്ചിൻ ദേവ് എന്നിവരും K S R T C bus driver യദുവുമായി തർക്കമുണ്ടാകുന്നത്. സംഭവ ദിവസം രാത്രി തന്നെ മേയർ നൽകിയ പരാതിയിൽ ഡ്രൈവർ അറസ്റ്റ് ചെയ്ത് വിട്ടിരുന്നു. ഇതിന് പിന്നാലെ കമ്മീഷണർക്ക് യദു പരാതി നൽകിയെങ്കിലും പോലീസ് നടപടിയെടുത്തിരുന്നില്ല. ജില്ലാ കോടതിയിൽ അഭിഭാഷകൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് മേയർ ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസ് എടുത്തിട്ടുണ്ട്. കോടതി നിർദ്ദേശപ്രകാരം കേസ് എടുക്കേണ്ടി വന്നതിന്റെ ദേഷ്യമാണ് അന്വേഷണ ഉദ്യോഗസ്ഥർക്കെന്നും ബസ് തടഞ്ഞ സംഭവവുമായി ബന്ധപ്പെട്ട് ഇരട്ട നീതിയാണ് നടക്കുന്നതെന്നും യദു ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ യദുവിന്റെ പരാതിയിലെടുത്ത കേസിൽ യാത്രക്കാരുടെ മൊഴി ഉൾപ്പെടെ രേഖപ്പെടുത്തിയെന്നും മേയറുടെയും എം എൽ എയുടെയും മൊഴി നേരത്തെ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് പോലീസിന്റെ വിശദീകരണം.